സർ, പഴയ കാലങ്ങളിൽ നമ്മുടെ പൂർവികരൊക്കെ സന്ധ്യാനാമം ജപിക്കുക, സന്ധ്യാദീപം കൊളുത്തുക, ഇതെല്ലാം ഒരു കറക്റ്റ് ഒരു നിശ്ചിത സമയത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ ആധുനിക തലമുറയിൽ, ഇപ്പോഴത്തെ നമ്മുടെ കാലഘട്ടങ്ങളിൽ ഇതൊന്നും പല വീടുകളിലും കാണാൻ സാധിക്കുന്നില്ല. ഇതുമൂലം നമ്മുടെ കുടുംബങ്ങളിൽ എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കുമോ?
തീർച്ചയായിട്ടുമുണ്ട്. പഴയ കാലഘട്ടങ്ങളിലെ കൂട്ടായ്മയുടെ ഒരു ഭാഗം തന്നെയായിരുന്നു എല്ലാ കുടുംബാംഗങ്ങളും കൂടി ഒന്നിച്ചിരുന്ന് നാമം ജപിക്കുക, വിളക്ക് തെളിക്കുക തുടങ്ങിയവയൊക്കെ തന്നെ. ഇന്ന് നമ്മൾ അണുകുടുംബ വ്യവസ്ഥയിലേക്ക് വന്നപ്പോൾ ഇന്ന് കുടുംബത്തിൽ വിളക്ക് തെളിക്കാനായിട്ടുള്ള ആളുകളില്ലാതെയായി. പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിൽ മുത്തശ്ശി ഉണ്ടായിരുന്നു. ഈ മുത്തശ്ശിമാരാണ്, അല്ലെങ്കിൽ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ ആയിരുന്നു ആ സന്ധ്യാനാ സന്ധ്യാദീപം കൊളുത്തുക. അല്ലെങ്കിൽ മുത്തശ്ശിയുടെ നിർദ്ദേശപ്രകാരം അവിടുത്തെ ഇളം തലമുറയിൽപ്പെട്ട കുട്ടികൾ വൈകുന്നേരം കുളിച്ചിട്ട് വന്ന് സന്ധ്യാദീപം കൊളുത്തും. മുത്തശ്ശിയുടെ ആ ഒരു നിയന്ത്രണത്തിലും നേതൃത്വത്തിലും അവിടുത്തെ അംഗങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ആ കുടുംബത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് അവർ സന്ധ്യാനാമം ജപിക്കുമായിരുന്നു. അപ്പോൾ ആ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളുടെയും മനസ്സിലുള്ള ആ ലക്ഷ്യബോധം എന്ന് പറയുന്നത് ഒന്നായിരുന്നു. ആ കുടുംബത്തിൻ്റെ ശ്രേയസ് എന്നതിനെ ലാക്കാക്കിയാണ് എല്ലാവരും ഒത്തൊരുമിച്ച് ആ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അണുകുടുംബ വ്യവസ്ഥ വന്നു. കുടുംബാംഗ ആ മുത്തശ്ശിമാർ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പടിയിറക്കപ്പെട്ടു. പിന്നെ ഒരു ഒരു കൂട്ടായ്മ നമ്മുടെ കുടുംബത്തിലില്ലാതെ വന്നു. ഈ മൂന്ന് ഘടകങ്ങൾ കൂടി ആയപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നിലവിളക്ക് അപ്രത്യക്ഷമായി, നാമജപം ടി വിയിലായി. ഭഗവാന്മാരൊക്കെ ഇന്ന് വൈകുന്നേരങ്ങളിൽ സീരിയലിൽ ദൈവമായി വൈകുന്നേരം സീരിയൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയപ്പോൾ ആ ടി വിയിലുള്ള ദേവന്മാരോടായി നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ പ്രാർത്ഥന.
സീരിയൽ.
അപ്പോൾ യഥാർത്ഥ ദേവന്മാരെ പോലും കണ്ടെത്താൻ പറ്റാതെ, തിരിച്ചറിയാൻ പറ്റാതെ ടി വി കഥാപാത്രങ്ങളെ ദൈവമായി കണ്ടുകൊണ്ട് അവരോട് പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബം മാറി. പഴയ കാലഘട്ടങ്ങളിൽ നിലവിളക്ക് കത്തിച്ചു വെക്കുക എന്ന് പറയുന്ന ആചാരത്തിന് ശാസ്ത്രം തെളിയിക്കപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് നിലവിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണ സാധാരണയായി എടുക്കുന്നത് എള്ളെണ്ണ ഇല്ലെങ്കിൽ നല്ലെണ്ണ എന്ന് പറയുന്നതാണ്. ഈ നല്ലെണ്ണ ഇരുമ്പിൻ്റെ അംശം ഏറ്റവും കൂടുതൽ ഉള്ളതാണ് എള്ള്. അതുകൊണ്ട് തന്നെയാണ് ആയുർവർദ്ധനവിനും ആയുസ്സിനും രോഗം മാറാനും മറ്റുമായിട്ട് എള്ള് കൊണ്ട് ഹോമം നടത്തുകയും എള്ള് തിരി കത്തിക്കാനൊക്കെ പറയുന്നത്. എള്ളിന് ആയുസിൻ്റെ കാരകത്വമുണ്ട്, കൂടാതെ ഇരുമ്പിൻ്റെ ഏറ്റവും വലിയ ഇരുമ്പിൻ്റെ സ്രോതസ്സ് കൂടിയാണ് ഈ എള്ളെന്ന് പറയുന്നത്. അപ്പൊ ഈ എള്ളെണ്ണ കത്തുന്നതോടുകൂടി ആ അന്തരീക്ഷത്തിൽ ഇരുമ്പിൻ്റെ അംശം വളരെ കൂടുതൽ വർദ്ധിക്കുന്നതിന് കാരണമാകുകയും ഇരുമ്പിൻ്റെ അംശം ഒരു ഒരാളുടെ ജീവിതത്തിൽ, ഒരാളുടെ രക്തത്തിൽ, അയാളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ഒരു അംശം കൂടി ആയതുകൊണ്ട് ഇതിനെ ശരീരം ആഗിരണം ചെയ്യുകയും ഇത് രക്തത്തിലേക്ക് അലിഞ്ഞു ചേരുകയും ചെയ്യുമ്പോൾ ഒരു നല്ല ആരോഗ്യമുള്ള തലമുറയെ ഉണ്ടാകുവാനായിട്ട് ഇതുമൂലം സാധിക്കുമായിരുന്നു. ആർക്കെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുമൂലം ആ രോഗം ഇല്ലാതെയാകാൻ ഈ എള്ളിൻ്റെ ഇരുമ്പ് സത്ത് അത് തൻ്റെ ആ ശരീരത്തിലെ രക്തം ആഗിരണം ചെയ്യപ്പെടുന്നത് കൊണ്ട് ആ രോഗിക്ക് പെട്ടെന്ന് സുഖം പ്രാപിക്കാനൊക്കെ സാധിക്കുമായിരുന്നു. ഒരു നല്ല ആരോഗ്യമുള്ളൊരു തലമുറ ആ കുടുംബത്തിൽ ഉണ്ടാകുവാൻ ഇതുമൂലം സാധിക്കുമായിരുന്നു. കൂടാതെ നിലവിളക്കായിട്ട് ഉപയോഗിക്കുന്ന ലോഹസങ്കരം എന്ന് പറയുന്നത് ഓടാണ്. ഓടിനും ഇത് പ്രാണോർജത്തെ വർദ്ധിപ്പിക്കുവാനുള്ള ഒരു പ്രത്യേകമായ കഴിവുണ്ട്. അതുകൊണ്ടാണ് നിലവിളക്ക് നമ്മൾ സ്റ്റീൽ നിലവിളക്ക് കത്തിക്കാറില്ല, അലൂമിനിയത്തിന്റെ കത്തിക്കാറില്ല, ഓടിൻ്റെ നിലവിളക്ക് കത്തിക്കണം. ഓടിന് പ്രാണോർജത്തെ വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രത്യേക സങ്കരം ഇനം കൂട്ടായതുകൊണ്ട് അതും പ്രാണന്റെ ഊർജത്തെ വർദ്ധിപ്പിക്കും. ഈ എള്ള് എന്ന് പറയുന്ന നല്ലെണ്ണയും പ്രാണോർജത്തെ വർദ്ധിപ്പിക്കും. ഇത് രണ്ടും കത്തുന്നത് കൊണ്ട് ആ കുടുംബാംഗങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ആരോഗ്യവും മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യമുണ്ടാകുന്നതിന് കാരണമായിട്ട് മാറും. ദീപം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള അന്ധകാരത്തെ അകറ്റുന്നതിൻ്റെ ഒരു പ്രതിരൂപമാണ് നമ്മൾ വീട്ടിൽ കത്തിച്ചു വയ്ക്കുന്ന ദീപം. ആ ദീപം കത്തിക്കേണ്ടത് പ്രധാനമായും എള്ളെണ്ണയിലോ നെയ്യിലോ ആണ് കത്തിക്കേണ്ടത്. നെയ്യ് ഏറ്റവും കൂടുതൽ ഓക്സിജനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളിൽ, എണ്ണകളിൽ എന്തുകൊണ്ടാണ് നെയ്ക്ക് ഇത്ര പ്രാധാന്യമെന്ന് ചോദിച്ചാൽ, ബാക്കി എല്ലാ എണ്ണകളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഒരു ജീവന്റെ അംശത്തെ ഇല്ലാതാക്കിക്കൊണ്ടാണ്. ഉദാഹരണമായിട്ട് തേങ്ങ ആട്ടിയാണ് വെളിച്ചെണ്ണ എടുക്കുന്നത്. അപ്പോൾ ഒരു തെങ്ങ് എന്ന് പറയുന്ന ഒരു പ്രാണനെ, ഒരു ഒരു ജീവനെ അവിടെ ഇല്ലാതെയാക്കിയിട്ടാണ് ഈ നമ്മൾ ആ തേങ്ങ ആട്ടിയെടുക്കുന്നത്. അപ്പോൾ ഒരു തെങ്ങിൻ്റെ ഒരു സാധ്യത ഇല്ലാതെയായി തേങ്ങ ആട്ടിയെടുത്തപ്പോൾ. എള്ളാട്ടുമ്പോൾ ഒരു എള്ളിൻ്റെ ഒരു വൃക്ഷത്തിൻ്റെ ഒരു ബീജത്തെയാണ് നമ്മളവിടെ ഇല്ലാതെയാക്കുന്നത്. പക്ഷെ നെയ്യെന്ന് പറയുന്നത് ഒരു ജീവനെയും ഇല്ലാതാക്കിക്കൊണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ദ്രവ്യമല്ലാത്തത് കൊണ്ടാണ് നെയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് വിശേഷ ദിവസങ്ങളിലും വിശേഷ സന്ദർഭങ്ങളിലും നമ്മൾ നെയ്വിളക്കാണ് കത്തിക്കുന്നത്. സാധാരണയായിട്ട് പലർക്കും സംശയം ഉണ്ടാകാറുണ്ട്, ഈ നിലവിളക്കിലെ തിരി ഏത് ദിശയിലേക്ക് വേണം, എത്ര നില എത്ര തിരി ഉണ്ടായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചിട്ടും പലരും സംശയങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. സാധാരണയായി രാവിലെ സമയത്ത് കിഴക്കോട്ട്, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ കിഴക്കോട്ടും സൂര്യൻ ഉദി അസ്തമിക്കുന്ന സന്ധ്യാനേരത്ത് പടിഞ്ഞാറോട്ടും രണ്ട് തിരി തൊഴുതിരിക്കുന്ന പോലെ ഒറ്റ ദീപമായിട്ട് ഒറ്റ നാളമായി കത്തുന്ന രീതിയിൽ വേണം നിലവിളക്കിലെ തിരികളിടാനായിട്ട്. പലപ്പോഴും ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാകുന്നത്, ഈ ഭദ്രദീപം കത്തുമ്പോൾ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ നാല് തിരി നാല് ഭാഗങ്ങളിലേക്കാണെന്ന് ഇവർക്കറിയാം. പക്ഷേ ഈ അഞ്ചാമത്തെ തിരി ഏത് ദിശയിലേക്ക് ഇടും എന്നുള്ളത് സംശയമുണ്ട്. അഞ്ചാമത്തെ തിരി ഇടേണ്ടത് ഈശാന ഭാഗത്തേക്കാണ്. അതായത് വടക്ക് കിഴക്ക് മൂലയിലേക്കാണ് അഞ്ചാമത്തെ തിരി കത്തേണ്ടത്. അത് ഈശാന ഭാഗത്തേക്കാണ്. ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് അതിന് പ്രത്യേക പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ആ ആയുർ ആരോഗ്യവർദ്ധനവൊക്കെ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. സൂര്യൻ പകൽ പടിഞ്ഞാറ് അസ്തമിക്കുന്ന സമയത്ത് ആ സൂര്യൻ്റെ പ്രകാശകിരണങ്ങളെ, ആ ജ്വാലയെ നമ്മുടെ ഈ നിലവിളക്കിലേക്ക് നമ്മൾ ആവാഹിച്ച് സൂക്ഷിക്കുകയും സൂര്യൻ ഉദിക്കുന്ന സമയത്ത് നമ്മൾ ആ ജ്വാലയെ, ആ പ്രകാശത്തെ സൂര്യനെ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ നിലവിളക്ക് കത്തിക്കുന്നത് കൊണ്ട്. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ആ സൂര്യൻ്റെ തേജസ്സിനെ നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുന്നത് നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ നിലവിളക്കിലാണ്. സൂര്യൻ ചോദിച്ചു, ഞാൻ അസ്തമിക്കുന്ന സമയത്ത് എൻ്റെ കർമ്മം ആര് നിർവഹിക്കുമെന്ന് ഈ പ്രപഞ്ചത്തോട് ചോദിച്ചപ്പോൾ നമ്മൾ ആ കൊച്ചു വിളക്ക് പറഞ്ഞു, ഞാൻ നിർവഹിച്ചോളാം എന്ന് പറഞ്ഞ് ആ കൊച്ചു വിളക്ക് ആ സൂര്യൻ്റെ ആ ജ്വാലയെ, ആ തേജസ്സിനെ തന്നിലേക്ക് ആവാഹിച്ച് എടുത്തിട്ടുള്ളതാണ് നമ്മുടെ വിളക്കെന്ന് പറയുന്നത്. അപ്പോൾ സൂര്യനോളം തന്നെ പ്രധാനമുണ്ട് സൂര്യൻ അസ്തമിക്കുമ്പോഴും ഉദിക്കാൻ തുടങ്ങുന്ന സമയത്തും നമ്മുടെ വീട്ടിൽ കത്തിച്ച് വയ്ക്കുന്ന നിലവിളക്കിന്. അപ്പോൾ ആ നിലവിളക്കിൻ്റെ ചുറ്റിൽ ഇരുന്ന് നാമം ജപിക്കുന്ന ആളുകളുടെ ഉള്ളിലുള്ള അന്ധകാരത്തെ ഇല്ലാതെയാക്കി, തെറ്റുകളെ ഇല്ലാതെയാക്കി നല്ല ഒരു മനസ്സിന് ഉടമയാക്കാൻ ആ നാമജപം കൊണ്ട് സാധിക്കുന്നു. അവിടെ കത്തുന്ന ആ വിളക്കിൽ നിന്ന് സ്ഫുരിക്കുന്ന ആ ഊർജം, പ്രകാശോർജവും താപോർജവും ഒക്കെ തന്നെ അവിടെ ഇരിക്കുന്ന അടുത്തിരിക്കുന്ന വ്യക്തികളുടെ ശരീരത്തിലേക്ക് നല്ല ഒരു മാറ്റം, പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാനും ഈ വിളക്കിനെ കൊണ്ട് സാധിക്കുന്നു. അതുകൊണ്ട് ആധുനിക ആധുനിക കാലത്ത് അത് ഇല്ലാതെ ആയതുകൊണ്ട് പല കുടുംബങ്ങളിലും അതിൻ്റെ ശിഥിലീകരണം സംഭവിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ആ കൂടിയിരുന്ന് നാമം ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഊർജ ഊർജമുണ്ട്. എല്ലാവരും കൂടെ ഒരേ സമയത്ത് നാമം ജപിക്കുമ്പോൾ അവിടെ ഒരു ശബ്ദോർജം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ആ ശബ്ദോർജം എന്ന് പറയുന്നത് എനർജിയാണ്. ആ എനർജി ആ കുടുംബാംഗങ്ങളുടെ ശരീരത്തേക്ക് പ്രത്യേക തലത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ കത്തിക്കൊണ്ടിരിക്കുന്ന നിലവിളക്കെന്ന് പറയുന്നത് അത് അവിടെ ശബ്ദോർജ പ്രകാശോർജം കൊടുക്കുന്നുണ്ട്, താപോർജം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രകാശോർജം, ആ നാ നാളത്തിൽ നിന്നുണ്ടാകുന്ന പ്രകാശോർജവും ശരീരത്തിലേക്ക് ആഗ ആഗിരണം ചെയ്യുന്നുണ്ട്. ആ നല്ല താപോർജവും ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം ആഗിരണം ചെയ്യപ്പെടുന്ന ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് എപ്പോഴും ശ്രേയസ്സും നല്ലൊരു പോസിറ്റീവ് എനർജിയും ഒക്കെ ഉണ്ടാകാനും നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ടാകാനും രോഗങ്ങളില്ലാതിരിക്കാനും എല്ലാം ഈ നാമജപവും അതിനൊപ്പം കത്തിക്കുന്ന ഈ വില നിലവിളക്കും ആ വിളക്കിൽ ഒഴിക്കുന്ന എണ്ണയും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നിലവിളക്ക് കത്തിക്കരുത്. പല വീടുകളിലും വെളിച്ചെണ്ണ ഉപയോഗിച്ച് നിലവിളക്ക് കത്തിക്കാറുണ്ട്. അതിനെ വിളക്ക് കത്തിക്കുന്നത് അത് പ്രേത സ്നേഹം എന്നാണ് അതിന് പറയുന്നത്. അതായത് അത് കത്തിക്കുന്നത് ഒരിക്കലും അനുയോജ്യമല്ല. കത്തിക്കാൻ ഏറ്റവും ഉത്തമം എന്ന് പറയുന്ന നെയ്യും അതിന് ശേഷമുള്ളത് നല്ലെണ്ണ നല്ലെണ്ണയുമാണ്.
ഉം. എണ്ണ.
അപ്പോൾ അത് ഉപയോഗിച്ച് വേണം വീടുകളിൽ വിളക്ക് കത്തിക്കാനായിട്ട്. വിളക്ക് കത്തിക്കുമ്പോൾ ആ വിളക്ക് വെറും തറയിൽ കൊണ്ടുവന്ന് വയ്ക്കരുത്. അത് ഒരു ശരീരത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഊർജം തറയിലേക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അതിൻ്റെ താഴെ ഒന്നെങ്കിൽ പലകയോ വേറെ ഏതെങ്കിലും പ്ലേറ്റുകളോ ഇതേ ലോഹത്തിൽ തീർത്ത പ്ലേറ്റുകളോ ഉപയോഗിക്കുന്നത് നല്ലതാണ്.
ഉം. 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 ഉം.
ഒന്നുമില്ലെങ്കിൽ ഇലയെങ്കിലും വയ്ക്കണം.
ഉം.
കാരണം ആ ആ ഊർജം നമ്മുടെ ഭൂമിയിലേക്ക് എർത്ത് ചെയ്ത് പോകാതിരിക്കാനാണ് അതിൻ്റെ താഴത്ത് ആധുനിക ശാസ്ത്ര വിധി പ്രകാരം പറയുകയാണെങ്കിൽ ആ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന എനർജി എർത്ത് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് പുറത്തേക്ക് അന്തരീക്ഷത്തിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട് അതിൽ ഏതെങ്കിലും ഒരു വസ്തു അതിന് താഴത്ത് വച്ചിട്ട് വേണം അതിൻ്റെ മുകളിൽ വിളക്ക് വയ്ക്കാനെന്ന് പറയപ്പെടുന്നു.
ഉം. ഉം. ഉം.
അതാണ് ശാസ്ത്രം വിധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇല്ലായ്മ അതിപ്പോൾ നമ്മുടെ നാട്ടിൽ കുടുംബത്തൊക്കെ ഇല്ലാതെ വന്നതുകൊണ്ട് പൊരുത്തക്കേടുകളും കാര്യങ്ങളൊക്കെ കുടുംബത്ത് അന്തഛിദ്രങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തുണ്ടാകാനുള്ള ഒരു കാരണം ഈ ഒരു കാര്യമാണ്. അത് മനഃശാസ്ത്രപരമായിട്ടും ആധുനിക ശാസ്ത്രപ്രകാരമായിട്ടും നമ്മുടെ പുരാണത്തിൻ്റെ ശാസ്ത്രങ്ങൾ വെച്ച് നോക്കുമ്പോഴും എല്ലാം അതിന് തുല്യ പ്രാധാന്യം തന്നെയാണ് കാണേണ്ടതായിട്ട് വരുന്നത്.